ഇവിടെ ദിവസം മൂന്ന് നാല് പേര് വിടാറുണ്ട്. നമ്മൾ യൂണിയൻകാരനടുത്ത് മാറ്റുന്നതല്ല, നമ്മൾ അതിനടുത്ത് വണ്ടിയായിട്ട് വിടുന്നതൊക്കെ.
ഈ യൂണിയക്കാർക്ക് ഏറ്റവും മെയിനായിട്ട് ജോലി എന്ന് പറഞ്ഞാൽ ഇവിടെ വീഴുന്നവരെ എടുത്തുകൊണ്ട് പോക്കാണ് ജോലി.
ഞങ്ങൾ തന്നെ രക്ഷാപ്രവർത്തനമെല്ലാം നടത്തി അങ്ങനെ കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
മന്ത്രിമാരോ അല്ലെങ്കിൽ ആരെങ്കിലും എല്ലാവരും പ്രവർത്തകരെ എല്ലാവരും പോകുന്നവരാണ്. പക്ഷേ അവർ പോലും തിരിഞ്ഞു നോക്കാത്ത ഒരവസ്ഥയാണ്.
നമസ്കാരം, ലെമൺ വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞങ്ങൾ ഇപ്പോൾ ഉള്ളത് തിരുവനന്തപുരം കാട്ടാക്കട റോഡിലാണ്. നമുക്കറിയാം, ഒരു മഴ പെയ്താൽ കേരളത്തിലെ റോഡുകളൊക്കെ തോടുകളായി മാറാറുണ്ട്. ഇപ്പോൾ ദൃശ്യങ്ങളിൽ തന്നെ നിങ്ങൾക്ക് വ്യക്തമാണ്, ഒരു മഴ പെയ്തു തുടങ്ങിയപ്പോൾ തന്നെ എന്താണ് ഈ റോഡിന്റെ അവസ്ഥയെന്ന്.
റോഡ് തോടാകുന്നു, റോഡിൽ വാഴ നട്ട് പ്രതിഷേധിച്ചു എന്നീ കാര്യങ്ങളൊക്കെ നമ്മൾ മാധ്യമ വാർത്തകളായി കാണാറുണ്ട്. പലപ്പോഴും ഈ വിഷയത്തിൽ മന്ത്രിമാരൊക്കെ പ്രതികരിക്കാറുമുണ്ട്. പക്ഷേ അതൊക്കെ ജനങ്ങളുടെ പ്രതിഷേധമായി മാത്രം കണ്ട് അവസാനിക്കാറാണ് പതിവ്. പക്ഷേ ഇപ്പോൾ ഇതിവിടെ പറഞ്ഞതുപോലെ ഇത് തിരുവനന്തപുരം കാട്ടാക്കട നെയ്യാർഡാം അടക്കം ബന്ധിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഒരു റോഡാണ്. ഈ റോഡിന്റെ മാത്രം അവസ്ഥയല്ല ഇങ്ങനെ. പലയിടത്തും റോഡുകൾ ഇത്തരത്തിൽ തോടുകളും ചെളിക്കുളങ്ങളുമായി മാറുമ്പോൾ എന്താണ് ഇവിടുത്തെ പ്രദേശവാസികൾക്ക് പറയാനുള്ളത്? നമുക്ക് അവരോട് ചോദിക്കാം. ഈ പൊതുമരാമത്ത് വകുപ്പിനെതിരെ വിമർശനം മുൻപും ഉണ്ടായിട്ടുണ്ട്. റോഡുകളുടെ അവസ്ഥയൊക്കെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. പഞ്ചായത്തിന് ഫണ്ടുണ്ട്, സർക്കാരിന് ഫണ്ടുണ്ട്, പക്ഷെ റോഡുകളുടെ അവസ്ഥ മാറുന്നില്ല. ഈ ഒരു റോഡിന്റെ അവസ്ഥ ഇത് മാത്രമല്ല, പലയിടത്തും ഇതൊക്കെയാണ് അവസ്ഥ. പേട റോഡിന്റെ അവസ്ഥയും വളരെ ശോചനീയമാണ്. എന്ത് തോന്നുന്നു?
റോഡുകളുടെ അവസ്ഥ എന്ന് പറയുന്നത് ഇപ്പം മേളിൽ നിന്നുള്ള ഒലിപ്പ് വരുന്നതാണ്. മേളിൽ ബ്ലോട്ടുകൾ തിരിച്ച് ബ്ലോട്ട് തിരിച്ച് വിൽക്കുമ്പോൾ അവിടെ പണി ചെയ്യാത്തതുകൊണ്ട് ടാർ ചെയ്യാത്തതിൻ്റെ പേരിൽ വരുന്ന ഒലിപ്പാണ് ഈ മണ്ണുള്ള എന്ന് ഇവിടെ ചില ഇതാവുന്നത്, അല്ല വേറെ ഒന്നും കൊണ്ടല്ല. അങ്ങനെയാണ് ജനങ്ങൾ വീഴുന്നത്. ഇവിടെ ദിവസം മൂന്ന് നാല് പേര് വിടാറുണ്ട്. നമ്മൾ യൂണിയൻകാരനടുത്ത് മാറ്റുന്നതല്ല, നമ്മൾ അതിനടുത്ത് വണ്ടിയായിട്ട് വിടുന്നതൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്. പലവരോടും പറഞ്ഞിട്ടുണ്ട്, ഇതുവരെ ഒന്നും നടപ്പിലായിട്ടില്ല. മേളിൽ ടാർ ചെയ്താൽ മാത്രമേ ഇത് നിൽക്കുകയുള്ളൂ.
ഇപ്പൊ മുൻപ് അവിടെ മൺ മഴ ശക്തമായി പെയ്തപ്പോൾ അവിടെ മണ്ണിടിച്ചിൽ വീടുകളൊക്കെ താന്നു പോകുന്ന ഒരവസ്ഥയുണ്ടായി.
അത് അപ്പുറത്താണ്, റേഷൻ കടയുടെ അവിടെയാണ്, അത് ഇവിടെയല്ല, അപ്പുറത്തെ സൈഡിലാണ് അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായത്. അത് മണ്ണടിച്ച് വിട്ടിട്ട് മന വീട് വെച്ച് വിറ്റതാണ്. അത് പ്ലോട്ട് ഇരിപ്പാർ ചെയ്തതാണ്, അല്ല വേറെ ഒന്നുള്ളത്. അങ്ങനെ സംഭവിച്ചതാണ്.
രണ്ടു വർഷം മുൻപുണ്ടായ ശക്തമായ മഴയിലാണ് ഇതിന് മുകളിലായ ഒരു ഭാഗത്ത് മണ്ണിടിച്ച് വീട് നിർമ്മിച്ച സ്ഥലത്തുണ്ടായ ആശങ്ക. അവിടെ പല വീടുകളും ഏകദേശം ഭൂമി ഇടിഞ്ഞു താഴുന്ന ഒരു അവസ്ഥയിലായിരുന്നു. മാധ്യമങ്ങളിലൂടെ ഞങ്ങൾ അത് നിങ്ങളിലേക്ക് എത്തിച്ചതാണ്. അവിടെ പ്രശ്നത്തിന് താൽക്കാലികമായി പരിഹാരമായി എങ്കിൽ പോലും മഴ ശക്തി പ്രാപിച്ചാൽ ഇത്തരത്തിൽ മണ്ണിടിച്ചിൽ ഭീഷണിയുള്ള സ്ഥലങ്ങളിൽ നിന്നും മണ്ണിടിഞ്ഞ് താഴേക്ക് വരികയും ഇത്തരത്തിൽ റോഡ് കൂടുതൽ ചോദ്യചിഹ്നമായി മാറാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ ഇവിടുത്തെ നാട്ടുകാർ തന്നെ, പൊതുപ്രവർത്തകർ തന്നെ പറയുന്നത്. മറ്റു ചില പ്രതികരണങ്ങൾ കൂടി ചോദിക്കാം. ഈ ഒരു അവസ്ഥ ഇപ്പൊ പറഞ്ഞല്ലോ, അപകടം ഉണ്ടാവാറുണ്ട്, ഈ ചെളിയായിട്ട് മാറും കുറച്ച് കഴിയുമ്പോൾ.
ചെളി മാറണമെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ഓട വരായിരുന്ന കാര്യം ക്ലിയർ ആവൂല. ഇത് ഡെയിലി ചെറിയൊരു മഴ പെയ്താൽ ഇവിടെ ആളുകൾ എടുക്കാനേ സമയമുള്ളൂ. ഇവിടെ ഈ യൂണിയക്കാർക്ക് ഏറ്റവും മെയിനായിട്ട് ജോലി എന്ന് പറഞ്ഞാൽ ഇവിടെ വീഴുന്നവരെ എടുത്തുകൊണ്ട് പോക്കാണ് ജോലി. ഒരു എങ്ങനെയല്ലേ ഒരു മൂന്നാല് പേരെങ്കിലും ഇന്ന് ഇന്ന് തന്നെ ഒരു മൂന്ന് പേരെങ്കിലും വീഴുന്നതാണ്. ഇവരൊക്കെ എടുത്ത് മാറ്റാൻ മാത്രം നമുക്ക് പറ്റുള്ളൂ. സർക്കാരിൻ്റെ അടുത്ത് പറയുമ്പോൾ അവർ പറയണം ഇന്ന് ചെയ്യാം, നാളെ ചെയ്യാം, മറ്റന്നാ ചെയ്യാന്ന് പറയും. പഞ്ചായത്തിന് ചെയ്യാൻ തക്ക കാര്യങ്ങളേ ഉള്ളൂ, അവർ ചെയ്യുന്നില്ല. അതേ ഉള്ളൂ.
ചേട്ടൻ എന്ത് തോന്നുന്നു?
അത് സ്ഥിരമായിട്ട് ഇവിടെ ആക്സിഡൻറ്റ് അപകടം ഇതാണ്. ഈ മണ്ണെന്ന് പറഞ്ഞാൽ മൊത്തവും ചരക്കി വീഴുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഡെയിലി ഇവിടെ കാണുന്നത്. അപ്പോൾ ഞങ്ങൾ തന്നെ കൂടുതലും ഈ മണ്ണ് സ്ലിപ്പായി കഴിഞ്ഞാൽ മണ്ണ് മൊത്തം ഇവിടെ വീഴും, വീണ് സ്കിറ്റ് ചെയ്യും.
ചെറിയ ഈ വണ്ടി സ്പീഡിൽ വരുമ്പം ഇവിടെ ചരക്കി മൊത്തം വീണ് ആളുകൾ വീണും ദേഹം മുഴുവനും ഉരഞ്ഞും പറഞ്ഞും പിന്നെ അങ്ങനെ ഇവിടുന്ന് തന്നെ ഓട്ടോ വിളിച്ച് ഞങ്ങൾ തന്നെ രക്ഷാപ്രവർത്തനമെല്ലാം നടത്തി അങ്ങനെ കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ അവിടെ നേരത്തെ പറഞ്ഞതുപോലെ അവിടുന്ന് ഒരു ഓട വല്ലതും അടിച്ചാലേ നമുക്ക് ഈ ഭാഗത്തുനിന്ന് ഈ മണ്ണ് ഒലിപ്പും ഇത് വെള്ളം തടയാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു അവസ്ഥയാണ്.
റോഡിൻ്റെ അവസ്ഥ മോശമാണ്. ഒരു മന്ത്രിമാരോ അല്ലെങ്കിൽ ആരെങ്കിലും എല്ലാവരും പ്രവർത്തകരെ എല്ലാവരും പോകുന്നവരാണ്. പക്ഷേ അവർ പോലും തിരിഞ്ഞു നോക്കാത്ത ഒരവസ്ഥയാണ് ഇവിടുത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ ഒരു ഭയങ്കരമായ ദുഃഖമാണ്. ഡെയിലി ഒന്ന് രണ്ട് മൂന്ന് പേരെയൊക്കെ വീണ് മുറിയുക, കാലൊടിയുക, കൈയൊടിയുക, ഇത് തൂക്കി ആശുപത്രിയിൽ കൊണ്ടുപോകുന്ന ഒരു വല്ലാത്തൊരു സാഹചര്യമാണ് ഉള്ളത്. ഇതിനൊരു പരിഹാരക്രിയ ഉണ്ടാവണമെന്നാണ് അപേക്ഷ.
എന്താ ചേട്ടാ പറയാനുള്ളത്?
ഇതിപ്പോൾ നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡ് നമുക്ക് തൂത്ത് വൃത്തിയാക്കുകയാണ് മുഖ്യ ദിവസം പണി. അല്ലാതെ വേറെ ഒന്നുമില്ല. മിനിഞ്ഞാന്ന് വെള്ളം കോരിയിട്ട് നനച്ച് റെഡിയാക്കിയിട്ടാണ് വീണ്ടും ഇത് തന്നെ ചെയ്തത്.
മുഖ്യമന്ത്രിയോട് സംസ്ഥാന സർക്കാരിനോട് പറയാനുള്ളത് എന്താണ്?
ഇവിടെ നമ്മൾ ഇവിടെ ഈ റോഡിൻ്റെ അവസ്ഥ വലിയ ഗുരുതരമായ അവസ്ഥയാണ്. മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം കൊണ്ട് എന്ന് മണ്ണ് മണ്ണ് വീഴുന്ന് കിടക്കുകയാണ്. ആളുകൾ വീഴുന്ന് അവരെ പിടിച്ചിളക്കി ആശുപത്രി വിടുകയാണ് നമ്മളെ ജോലി.
അതായത് ശക്തമായ ഒഴുക്കുണ്ടാകുന്നു, പിന്നീട് മഴവെള്ളം കെട്ടിക്കിടക്കുന്നു. മഴ മാറുമ്പോഴും ഇത് മണൽക്കൂനകളായി ചെളിക്കെട്ടുകളായി ഇവിടെ കിടക്കുമ്പോൾ അവിടെ വാഹനങ്ങൾ തട്ടിമറിഞ്ഞ് അപകടം ഉണ്ടാകുന്നത് പതിവാണ്. ഇവിടുത്തെ യൂണിയൻ പ്രവർത്തകർ അവർ സജീവമായി ഇടപെടുന്നത് കൊണ്ട് വലിയ അപകടങ്ങൾ പലപ്പോഴും ഒഴിവാകുകയാണ്. പക്ഷേ അടിയന്തരമായി അധികാരികളുടെ ശ്രദ്ധയിലേക്ക് ഈ വിഷയം കൊണ്ടുവരണം എന്നുള്ളതാണ് അവരും അഭ്യർത്ഥിച്ചിരിക്കുന്നത്.
ദൃശ്യം ഇപ്പോൾ കൃത്യമായിട്ട് കാണാം. റോഡാണ്, ഒരു പ്രധാന റോഡാണിത്. ഇത് കാട്ടാക്കട മുതൽ തിരുവനന്തപുരം വരെയുള്ള പ്രധാനപ്പെട്ട റോഡാണിത്.